സംഭവിച്ചത് അവൻ, ഞാൻ മുക്കത്തേ പോവുകയാണ്. അവൻ്റെ ആ വീഴ്ചയിൽ എനിക്ക് തോന്നി സംഗതി കിട്ടൂല എന്നുള്ളത്. പിന്നെ അവിടെ വേറെ രക്ഷകളൊന്നുമില്ല. പിന്നെ കയറ്റി. വണ്ടിയിലുള്ള യാത്രക്കാരെ ശ്രദ്ധിക്കുന്നില്ല. പക്ഷെ അവൻ്റെ ജീവനാണ് ഞാൻ നോക്കിയത്. കാരണം തട്ടിക്കഴിഞ്ഞാലും പ്രശ്നമാണ്, എങ്ങനെയായാലും പ്രശ്നങ്ങളാണ്. പിന്നെ വേറെ ഒന്നും ചിന്തിച്ചില്ല, അതേ മാർഗമുള്ളൂ അവിടെ. അങ്ങനെ അവിടെ വിട്ട് കിട്ടിയാൽ കിട്ടി എന്നുള്ള രീതിയിലാണ് പോണേ.
ആ എവിടെയുള്ള പയ്യാണ്?
കിട്ടുന്ന പയ്യൻ അവിടെ ഇവിടെ നായർക്കുഴിയാണ്.
ഓൻ കയറി വന്നാണോ?
അവൻ കയറി വന്നു. മുന്നിൽ നിന്ന് കുറച്ച് അകലത്തുനിന്ന് വീഴുന്ന ഞാൻ കാണുന്നുണ്ട്. നേരെ വണ്ടിയിലേക്കാണ് അവൻ വരുന്നത്. പക്ഷേ വെട്ടിച്ച് കിട്ടുമെന്നുള്ളൊരു പ്രതീക്ഷയിൽ കിട്ടി. വണ്ടി മാറി 100% മറിഞ്ഞെന്ന് തന്നെ ഞാൻ ഉറപ്പിച്ചാണ്. കാരണം അവിടെ ആ വീട്ടിലേക്കുള്ള ഭയങ്കര ലാഞ്ചനയാണ്. ലാഞ്ചി മുക്കാൽ ഭാഗം വണ്ടി ഇങ്ങോട്ട് മറിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഇതിൽ താത്തകൾ കയറിയിട്ടുണ്ട് ഇപ്പോൾ അന്ന് പോകുന്നത്. ഇപ്പോൾ അതിനെപ്പറ്റി സംസാരിച്ച് പോയപ്പോൾ അവിടെ താഴെ ഇറങ്ങിയിട്ടേ ഉള്ളൂ. ഓലുണ്ടായിരുന്നു അന്നേരം വണ്ടിയിൽ. ഓലൊക്കെ ആകെ പേടിച്ച് എന്താ ചെയ്യുക, MC-യിൽ കല്യാണത്തിന് വന്ന ടീമാണ്. പക്ഷെ ഭക്ഷണമൊന്നും കഴിച്ചിട്ട് പോയില്ല കാരണം അന്ന്.
അല്ല, നിങ്ങളെ വീട് എവിടെ?
എൻ്റെ വീട് മണാപ്പറ്റശ്ശേരിയാണ്.
ഒറ്റശ്ശേരിയല്ലേ?
അതെ അതെ.
കുറേ എത്ര ഈ വണ്ടിയിൽ കുറേ ആയോ?
ഓ, ഈ വണ്ടി അതെ അതെ അതെ, ഈ ഇങ്ങനെയുള്ള ആദ്യമായിട്ടുള്ള.
ആ, ആദ്യമായിട്ടുള്ളൊരു അനുഭവമായിരിക്കും അല്ലേ മുൻപ് ഇങ്ങനെ? ആയിക്കോ.
ഏതായാലും രക്ഷപ്പെട്ട്, അത് മാത്രമേ നമുക്കുള്ള ഇതുള്ളൂ.
Kadodi Golden Diamonds, Mavoor, Poovattuparamba.
Invest your sleep on right mattress. For Wish Mattress for healthy sleep.